ഇന്ത്യയിൽ വാഹനങ്ങൾക്ക് എത്ര തരം നമ്പർ പ്ലേറ്റുകളുണ്ടെന്ന് ചോദിച്ചാൽ ചിലതൊക്കെ നമുക്ക് പറയുവാൻ കഴിഞ്ഞേക്കും, ചിലത് കാണുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. പത്ത് തരം നമ്പർ പ്ലേറ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും ഒന്ന് ഇതേക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ, വെളുത്ത നമ്പർ പ്ലേറ്റിൽ കറുത്ത എഴുത്തുകളാണ് ഉണ്ടാവുന്നത്. സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളിലാണ് ഇത്തരം നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിക്കേണ്ടത്. ട്രാൻസ്പോർട്ട് വെഹിക്കിൾ, മഞ്ഞ നമ്പർ പ്ലേറ്റിൽ കറുത്ത അക്ഷരങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ട്രാൻസ്പോർട്ട് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ വാഹനങ്ങളിലും ഇത്തരം നമ്പർ പ്ലേറ്റാണ് ഉപയോഗിക്കേണ്ടത്. ഇലക്ട്രിക് നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ, പച്ച നമ്പർ പ്ലേറ്റിൽ വെളുത്ത അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നു. സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്കാണ് ഇത്തരം നമ്പർ പ്ലേറ്റുകൾ ഉണ്ടാവുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ ടാക്സി ആവശ്യങ്ങൾക്കായി, അതായത് ട്രാൻസ്പോർട്ട് വാഹനങ്ങളായി ഉപയോഗിക്കുമ്പോൾ പച്ച നമ്പർ പ്ലേറ്റിൽ മഞ്ഞ അക്ഷരങ്ങൾ ആവശ്യമായി വരുന്നു. താത്കാലിക രജിസ്ട്രേഷൻ വാഹനങ്ങളിൽ മഞ്ഞ നമ്പർ പ്ലേറ്റിൽ ചുവന്ന കളറിലാണ് വാഹനത്തിന്റെ നമ്പർ രേഖപ്പെടുത്തേണ്ടത്. ട്രേഡ് സർട്ടിഫിക്കറ്റ്, പേര് പോലെ തന്നെ ഇത് വാഹന ഡീലർമാർക്ക് നൽകുന്ന ഒരു താൽക്കാലിക നമ്പറാണ്. ചുവപ്പ് നമ്പർ പ്ലേറ്റിൽ വെള്ള നിറത്തിലാണ് നമ്പർ രേഖപ്പെടുത്തുന്നത്. വാഹന ഡീലർമാർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി വാഹനം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ നമ്പർ നൽകുന്നത്. ഇതിന്റെ കാലാവധി ഒരു മാസമാണ്. അടുത്തായിട്ട് വരുന്നത് റെന്റൽ വാഹനങ്ങളാണ്. കറുപ്പിൽ മഞ്ഞ നിറത്തിലാണ് നമ്പർ പ്ലേറ്റ് വരുന്നത്. സർക്കാർ അംഗീകാരത്തോടെ സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകുന്ന വാഹനങ്ങൾക്കാണ് ഇത്തരം നമ്പർ പ്ലേറ്റുകൾ ഉണ്ടാവുന്നത്. കോൺസുലേറ്റ് അഥവാ ഡിപ്ലോമേറ്റ് വാഹനങ്ങൾ നീലയിൽ വെള്ള എഴുത്തുകളോട് കൂടിയ നമ്പർ പ്ലേറ്റാണ് ഉപയോഗിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ എംബസികൾ, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ, കോൺസുലേറ്റ് തുടങ്ങിയവയ്ക്ക് കീഴിലുള്ള വാഹനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഡിഫൻസ് നമ്പർ പ്ലേറ്റ്, അതായത് പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സൈനിക വാഹനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിക്കുന്നത്. അവസാനമായി ഇന്ത്യൻ പ്രസിഡന്റ്, സംസ്ഥാന ഗവർണർ. ചുവപ്പിൽ അശോക സ്തംഭമാണ്. ഒട്ടുമിക്ക പേരും കണ്ടിട്ടുണ്ടാവണം. രാഷ്ട്രപതിയുടെയും സംസ്ഥാന ഗവർണറുടെയും ഔദ്യോഗിക വാഹനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒരു മടിയും കാണിക്കേണ്ടതില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.